പാവയ്ക്ക മിക്സിയിലിട്ടൊന്ന് കറക്കി നോക്കൂ, അത്ഭുതപ്പെടുത്തും രുചിയിൽ നല്ലൊരു അടിപൊളി കൂട്ടാണ് കേട്ടോ ഇന്ന് നമ്മൾ റെഡിയാക്കാനായിട്ട് പോകുന്നത്. വായിൽ വെള്ളമൂറും അത്രത്തോളം ടേസ്റ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ നമ്മൾ അത്യാവശ്യം വലിയൊരു പാവയ്ക്ക എടുത്തിട്ടുണ്ട്. നല്ല ചൂടുള്ള ചോറിൻ്റെ കൂടെയും ദോശ, ചപ്പാത്തി, ഇഡ്ഡലി എല്ലാത്തിനും പറ്റിയ നല്ലൊരു കോംബോ ആണ് ഇത്. നമ്മളൊരു പ്രാവശ്യം റെഡിയാക്കി വെക്കുകയാണെങ്കിൽ ഇത് നമുക്ക് സ്റ്റോർ ചെയ്യാനൊക്കെ ആയിട്ട് പറ്റും. അപ്പോൾ ഒരു മാസം, 1.5-2 മാസം വരെ യാതൊരു കേടുകൂടാതെ നിൽക്കും. ചില ദിവസങ്ങളിലൊക്കെ നമുക്കറിയാലോ രാവിലത്തെ ആ തിരക്ക്, ചിലപ്പം കറിയൊന്നും ആയിട്ടുണ്ടാവില്ല, മക്കൾക്ക് പോകാനുള്ള ടൈമായിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ കഷ്ടപ്പെടുന്ന സമയത്തൊക്കെ ഇതുപോലൊരു കൂട്ട് നമ്മൾ റെഡിയാക്കുകയാണെങ്കിൽ നല്ല ഹെൽത്തിയാണ്. പാവയ്ക്ക കഴിക്കാത്തവർ പോലും കഴിച്ചു പോകും. അപ്പം ഞാനിതാ ഇതുപോലെ റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇളയ കുരുവാണെങ്കിൽ അതെടുത്ത് കളയാനൊന്നും നിൽക്കണ്ട, അതോടെ തന്നെ നമുക്ക് കട്ട് ചെയ്യാം. ഇതുപോലെ റൗണ്ട് ഷേപ്പായിട്ട് കനം കുറച്ച് തന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് ഒന്ന് തരിക. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിലുള്ള കുരു അത്യാവശ്യം നല്ല മൂത്ത കുരുവാണ് കേട്ടോ. അപ്പോൾ കിട്ടുന്നിടത്തോളമൊക്കെ ഞാനങ്ങ് പുറത്ത് ഒഴിവാക്കി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരിക്കലും നിങ്ങൾ ഈ ഒരു പാവയ്ക്കയുടെ ഈ ഒരു വെള്ള കളറുണ്ടല്ലോ, ഈ ഒരു പാട പോലെയുള്ള ഭാഗം, അതൊന്നും കളയരുത് കേട്ടോ. അതിലാണ് ഒത്തിരി വൈറ്റമിൻസും കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇനി പാവയ്ക്ക കഴിക്കൂല എന്നാരും പറയരുത്. ഇതുപോലെ ഒന്ന് റെഡിയാക്കി നോക്കിയാൽ വീണ്ടും കഴിക്കാനായിട്ട് തോന്നും ചെയ്യും. ഇനി ഉണ്ടോ എന്ന് ചോദിക്കൂട്ടോ എല്ലാവരും. അപ്പോൾ ഇതാ പാവയ്ക്കൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു നുള്ളു മഞ്ഞളും നന്നായിട്ടൊന്ന് തിരുമ്മിയിട്ട് പിടിപ്പിച്ച് ഒരു 5 മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഈ പാവയ്ക്കയിലൊക്കെ വെള്ളം ഉണ്ടെങ്കിൽ വെള്ളമൊക്കെ നല്ല രീതിയിൽ തന്നെ ഇറങ്ങി വരും. അപ്പോൾ നമുക്ക് കൈ വെച്ചിട്ട് ആ ഒരു വെള്ളം ഒന്ന് പിഴിഞ്ഞ് മാറ്റണം കേട്ടോ. അങ്ങനെ ആകുമ്പോഴേ നമുക്കിത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒത്തിരി വെളിച്ചെണ്ണയിലും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ, കുറഞ്ഞ വെളിച്ചെണ്ണയിൽ ജസ്റ്റ് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമുക്കിത് വെള്ളത്തിന് അംശം ഉണ്ടായാൽ അങ്ങനെ ക്രിസ്പി ആയിട്ട് കിട്ടൂല. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഇത്തിരി മഞ്ഞൾപ്പൊടിയൊക്കെ തേച്ചിട്ട് കുറച്ച് സമയം നമ്മൾ വെച്ചിട്ട് കൈ കൊണ്ടൊന്ന് വെള്ളമൊക്കെ ഒന്ന് പിഴിഞ്ഞ് മാറ്റുന്നത്. നന്നായിട്ട് തന്നെ പിഴിഞ്ഞിട്ട് ഒഴിവാക്കട്ടോ. അങ്ങനെയൊന്നും ഉണ്ടാവില്ല, എന്നാലും കുറേശ്ശെ കുറേശ്ശെ ഉണ്ടാവുള്ളൂ. 2-3-4 ഡ്രോപ്സൊക്കെ ഉണ്ടാവുള്ളൂ. ഉപ്പിട്ട് കൊടുത്തതുകൊണ്ട് തന്നെ ഇതിന് കയ്പ് രസവും ഒക്കെ മാറി കിട്ടും ചെയ്യും. അതുകൊണ്ടിത് തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കുക. നല്ല ഡ്രൈ ആയിട്ട് തന്നെ എടുക്കട്ടോ. ദാ ഇതുപോലെ കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അമർത്തിയെടുത്താൽ മാത്രം മതി. വെള്ളത്തിലൊന്നും ഇട്ട് വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പ്രത്യേകിച്ച് പച്ചക്കറികളൊക്കെ അരിഞ്ഞ ശേഷം കഴുകുന്നവർ ഒരുപാട് പേരുണ്ട്. അങ്ങനെ ചെയ്യാതിരിക്കുകയായിരിക്കും നല്ലത്. കാരണം അങ്ങനെ ചെയ്യുമ്പോൾ അതിൻ്റെ വൈറ്റമിൻസൊക്കെ നഷ്ടപ്പെടും. പച്ചക്കറി അരിയുന്നതിന് മുന്നേ തന്നെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുക.
അപ്പം ഞാൻ ഏകദേശം എല്ലാം ദാ ഇതുപോലെ ഒന്ന് പിഴിഞ്ഞിട്ട് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നല്ല ഡ്രൈ ആയിട്ടാണ് ഇപ്പോൾ പാവയ്ക്ക കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിത് അവിടെ ഒരു പാൻ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്കൊരു 2 ടേബിൾ സ്പൂണോളം എണ്ണയോ സൺഫ്ലവർ ഓയിലോ എന്താ വെച്ച് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഓരോ പാവക്കത വട്ടത്തിലരിഞ്ഞ് വെച്ചിട്ടുള്ള പാവയ്ക്ക അതിലോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ ഒരു പാവക്ക നന്നായിട്ട് മൊരിയിച്ചെടുക്കണം, എങ്കിലേ മിക്സിയിൽ അടിഞ്ഞ് കിട്ടുള്ളൂ. നല്ല രുചിയാണ്. ഒരു തവണ പാവക്ക വെച്ചിട്ട് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ പിന്നെ എപ്പോഴും നമ്മളിത് റെഡിയാക്കിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ഒരു സൈഡാകുമ്പോൾ മറു സൈഡ് മറിച്ചിട്ട് കൊടുത്തിട്ട് കുറഞ്ഞ തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം കേട്ടോ. ഇങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇത്തിരി മഞ്ഞൾപ്പൊടി ഉപ്പും മാത്രമേ ചേർത്തുള്ളൂ, എങ്കിലും നല്ല രുചിയുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഉപ്പും കൈ വെച്ചിട്ട് തിരുമ്പി വെക്കുകയാണെങ്കിൽ കയ്പ്പ് രസമൊക്കെ ഒരുപാട് പോകും കേട്ടോ. അപ്പോൾ തീരെ കയ്പ്പ് പറ്റാത്തവർ അങ്ങനെയൊക്കെ കുറച്ച് സമയം കൂടുതലായിട്ട് വെക്കുക. അതിന് ശേഷം നന്നായിട്ട് പിഴിഞ്ഞിട്ട് ആ നീരൊന്ന് ഒഴിവാക്കിയെടുത്താൽ മാത്രം മതി. അപ്പോൾ ലാസ്റ്റത്തെ ട്രിപ്പ് എന്താ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഒരുപാട് എണ്ണയിലല്ല നമ്മൾ പൊരിച്ചെടുക്കുന്നത്. ഇതുപോലെ പരന്ന പാനൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒരു സൈഡ് നന്നായിട്ട് മൊരിയുമ്പോഴേക്കും മറ്റേ സൈഡും കൂടി മറിച്ചിട്ട് കൊടുത്തിട്ട് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാം. കരിഞ്ഞു പോവരുത് കേട്ടോ. കരിയാതെ തന്നെ ഇതൊന്ന് മൊരിയിച്ചെടുക്കണേ. ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ അമർത്തുമ്പോഴേക്കും ഇങ്ങനെ പൊടിഞ്ഞു പോണ ഈ ഒരു രൂപത്തിലാവുമ്പോൾ നമുക്കിത് വേറൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. അതിൻ്റെ ഉൾവശത്തുള്ള കുരുവൊക്കെ അതിൽ ചാടിക്കിടക്കുന്നുണ്ട് കേട്ടോ. താല്പര്യം ഞാൻ പറഞ്ഞല്ലോ, ഇളയ പാവയ്ക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുരു മുഴുവനായിട്ട് എടുക്കാം. നല്ല മൂത്ത കുരുവാണെങ്കിൽ നമുക്ക് ഒഴിവാക്കി കൊടുക്കാം. നമ്മളവിടെ ഇതിന് കൈപ്പങ്ങ എന്നാട്ടോ പറയുന്നത്. പാവയ്ക്ക എന്ന് പറയുമ്പോഴേ പലർക്കും അത് മനസ്സിലാവുള്ളൂ. അങ്ങനെ ദാ മുരിഞ്ഞ പാവക്ക ഞാനൊരു വേറെ പാത്രത്തിലോട്ടൊന്ന് മാറ്റി കൊടുക്കുകയാണ്. ഇനി നമുക്ക് ആ ഒരു പാൻ തന്നെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ബാക്കി കാര്യങ്ങളൊക്കെ അതിലൊന്ന് ചേർത്തിട്ട് വറുത്തെടുക്കാനായിട്ടുണ്ട്. അപ്പോൾ എണ്ണ കൂടുതലുള്ളവർ കുറച്ച് എണ്ണ ഒഴിവാക്കി കൊടുക്കാം. ഞാൻ അത്യാവശ്യം കൂടുതലൊന്നുമില്ല കേട്ടോ, കറക്റ്റായിട്ട് തന്നെ ഒരു ടീസ്പൂണൊക്കെ എണ്ണ മാത്രമേ ഇതിലുള്ളൂ. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ ഇതിലോട്ട് നമുക്കൊരു ടീസ്പൂൺ പൊട്ടുകടല ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 1.5 ടീസ്പൂൺ ഉഴുന്ന്. പൊട്ടുകടല എപ്പോഴും നമ്മൾ വീട്ടിൽ ഉണ്ടായിക്കൊള്ളുന്നില്ല, അങ്ങനെയാണെങ്കിൽ ഉഴുന്ന് മാത്രം വെച്ചിട്ട് നമുക്കിത് ചെയ്യാം കേട്ടോ. അങ്ങനെ ഉഴുന്നും പൊട്ടുകടലയും നന്നായിട്ടൊന്ന് പൊട്ടി നല്ലൊരു സ്മെല്ലൊക്കെ വരുന്ന സമയത്ത് ഇതിലോട്ട് നമുക്ക് ഞാനിവിടെ 1.5 ടേബിൾ സ്പൂണോളൊക്കെയാണ് ഉഴുന്നെടുത്തത്. ഇനി നമ്മൾ ചേർക്കുന്ന കാര്യങ്ങളൊക്കെ ഒരു ടീസ്പൂണാണ് കേട്ടോ. അപ്പോൾ 1 ടീസ്പൂൺ ചെറിയ ജീരകവും അതുപോലെ തന്നെ 1 ടീസ്പൂൺ കടുക് കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഈ ഒരു കുറഞ്ഞ എണ്ണയുള്ളൂ, ഈ ഒരു എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കണം.
ഞാനിപ്പോൾ ഇവിടെ അത്യാവശ്യം വലിയൊരു പാവയ്ക്കാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ആ ഒരു കണക്കനുസരിച്ചിട്ടാണ് കടുകായാലും ജീരകമായാലും പൊട്ടുകടലയും ഉഴുന്നൊക്കെ നമ്മളെടുക്കുന്നത്. നമുക്ക് അത്യാവശ്യം കൂടുതലായിട്ട് ഒരു രണ്ടോ മൂന്നോ ഒക്കെ എടുക്കുന്നുണ്ടെങ്കിൽ ഇതിലേറെ അര ടീസ്പൂൺ വെച്ച് കൂട്ടി കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ആ ഒരു കറക്റ്റ് ലെവലിൽ തന്നെ നമുക്ക് കിട്ടും. കടുക് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇതാ പൊട്ടി പൊട്ടി ഇങ്ങനെ വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കൊരു ചെറിയ കഷ്ണം തേങ്ങ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. തേങ്ങയും കൂടി ഒരു എണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് ചൂടായി വരട്ടെ. അപ്പോഴേക്കും ഉഴുന്നും കാര്യങ്ങളൊന്നും കരിയാതെ നോക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇത് സെപ്പറേറ്റ് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുത്താലും മതി. നന്നായിട്ട് തേങ്ങയ്ക്കൊന്ന് ചൂടായതിന് ശേഷം നമ്മളിത് വേറൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി കൊടുക്കുകയാണ്. ഇനി നമുക്ക് ആ ഒരു പാനിൽ തന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഒന്ന് വറുത്ത് കോരി വെക്കാനായിട്ടുണ്ട്. കറിവേപ്പിനെ നമ്മളിത് പൊടിക്കുന്ന സമയത്ത് ഇതിലും ചേർക്കുന്നുണ്ട്, ലാസ്റ്റ് ടൈമിലും ചേർക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കൂടുതൽ തന്നെ ഇതുപോലെ ഒന്ന് വറുത്ത് കോരുക. എല്ലാവർക്കും അറിയാം കറിവേപ്പിൻ്റെ ഇല നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞു കൂടിയിട്ടുള്ള കൊഴുപ്പിനെ പുറന്തള്ളാനും വയറായാലും കുടലായാലും എല്ലാത്തിനെയും ക്ലീൻ ആക്കാനൊക്കെ പറ്റിയ നല്ലൊരു ഇല തന്നെയാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ പൊടിച്ച് ചേർക്കുമ്പോൾ ആ ഫുഡൊന്നും എടുത്ത് കളയാനായിട്ട് പറ്റില്ല, അതൊക്കെ നമ്മൾ അകത്തേക്കോളും. ഒപ്പം അതിൻ്റെ ആരോഗ്യ ഗുണങ്ങളും നമുക്ക് കിട്ടും. കറിവേപ്പില എടുക്കുന്ന സമയത്ത് ഒന്നെങ്കിൽ നമ്മുടെ വീട്ടിലുള്ളതൊക്കെ ആവാം കേട്ടോ. കടയിൽ നിന്നും വാങ്ങിയ കറിവേപ്പിലാണെങ്കിൽ നമ്മൾ വിചാരിച്ചത്ര ആരോഗ്യ ഗുണം കിട്ടൂല, ടേസ്റ്റും കിട്ടൂല. പറ്റുന്നുള്ളവർ നമ്മളെ വീടുകളിലൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് ഒപ്പിക്കുക. ഇനി ഞാനിതാ മിക്സിൻ്റെ ജാറെടുത്തിട്ടുണ്ട്. ഈ ഒരു ജാറിലോട്ട് നമ്മൾ നേരത്തെ പൊട്ടുകടല, ഉഴുന്ന്, ജീരകം, കടുക്, ഒപ്പം തന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല എല്ലാം ഇട്ടിട്ട് നന്നായിട്ട് ആദ്യം ഒന്ന് പൊടിച്ച് കൊണ്ടുവരാം. നന്നായിട്ട് പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഉണ്ടല്ലോ, ആ ഒരു തേങ്ങയൊക്കെ നല്ല രീതിയിൽ തന്നെ പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. തേങ്ങ നന്നായി ചൂടായെങ്കിൽ മാത്രമേ ഇതുപോലെ പൊടിഞ്ഞ് കിട്ടുള്ളൂ, അല്ലെങ്കിൽ ആ തേങ്ങ അങ്ങനെ കഷ്ണങ്ങളായിട്ട് കിടക്കും. ദാ നല്ല രീതിയിൽ തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചേർക്കാം. ഞാനിവിടെ ഒരു നാരങ്ങോളം വലിപ്പത്തിൽ അല്ലെങ്കിൽ ഒരു നെല്ലിക്കോളം വലിപ്പത്തിലുള്ള കുറച്ച് പുളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഉൾവശത്തെ കുരുവൊക്കെ കളഞ്ഞു കൊടുത്തിട്ടാണ് പുളി ചേർത്തിട്ടുള്ളത്. ഒപ്പം തന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. അപ്പോൾ ഇത് ഫ്രഷ് ആയിട്ടുള്ള മല്ലിപ്പൊടിയാണ്. ഇവിടെ അടുത്ത് പൊടിച്ചതിൻ്റെ പേരിൽ ഞാൻ ഈ പൊടി രൂപത്തിലാണ് ചേർക്കുന്നത്. നിങ്ങളടുത്ത് ഫ്രഷ് ആയിട്ടുള്ള മല്ലിപ്പൊടി ഉണ്ടെങ്കിൽ നമ്മൾ ഉഴുന്നും അതുപോലെ തന്നെ പൊട്ടുകടലയൊക്കെ വറുത്ത സമയത്ത് ആ ഒരു എണ്ണയിലോട്ട് തന്നെ ഒന്നോ രണ്ടോ ടീസ്പൂൺ നമ്മുടെ മല്ലി, ഫ്രഷ് ആയിട്ടുള്ള മല്ലി ഇട്ടിട്ട് വറുത്തെടുത്താൽ മതി. പിന്നെ നമ്മളിതിലോട്ടൊരു 2 ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ്.
ഇനി നമുക്കിതിലോട്ട് കുറച്ചൊരു കാര്യമുണ്ട് കേട്ടോ, വേറെ ഒന്നുമല്ല, നമ്മളെ പാവക്ക. പാവക്കൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടണം. നമ്മളത് സ്റ്റോർ ചെയ്ത് വെക്കാനുള്ളതാണ്. അപ്പോൾ അത്യാവശ്യം നല്ല മൊരിഞ്ഞ് നിന്നാലേ ഒരുപാട് കാലം കേടുകൂടാതെ പൂപ്പലോ മറ്റു കാര്യങ്ങളോ ചൊവയോ ഒന്നും വരാതെ ഫ്രഷായിട്ട് ഇരിക്കുകയുള്ളൂ കേട്ടോ. കണ്ടല്ലോ, നമ്മൾ ജസ്റ്റ് ഒന്ന് കൈ വെച്ച് അമർത്തുമ്പോഴേക്കും ദാ ഇത് പൊട്ടിപ്പോണ രൂപത്തിലാണ്. ഇനി നമുക്ക് ഈ പാവക്ക ദാ നേരെ മിക്സിൻ്റെ ജാറിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് അരയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വെള്ളം ഒഴിച്ച് കൊടുക്കല്ല, ജസ്റ്റ് സ്പൂണ് വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ നല്ല രീതിയിൽ തന്നെ മിക്സിയിൽ തന്നെ പൊടിഞ്ഞ് കിട്ടിക്കോളും. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് ഒരു വെളുത്തുള്ളിയാണ് കേട്ടോ. ഒരു വെളുത്തുള്ളിയുടെ അല്ലികൾ ഫുള്ളായിട്ട് നമുക്ക് വേണം. അതിൻ്റെ ഉൾവശത്തുള്ള ആ ഒരു തൊലിയും കാര്യങ്ങളൊന്നും കഴുകണ്ട. പുറമേ ഉള്ളതൊക്കെ ഇങ്ങനെ ഇല്ലികളാക്കിയതിന് ശേഷം ഇതാ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് പൊടിച്ചെടുക്കാം. നല്ല സ്മെല്ല് കേട്ടോ, ഒന്നും പറയാനില്ല, സൂപ്പർ സ്മെല്ലാണ്. ഇത് ഒരു ടീസ്പൂൺ കിട്ടിയാൽ മതി മക്കളെ, വയറ് നിറച്ച് ചോറ് കഴിക്കാൻ മനസ്സും വയറും ഒരുപോലെ നിറക്കുന്ന ഒരത്ഭുത രുചിക്കൂട്ട് എന്ന് തന്നെ പറയാം കേട്ടോ. ഇതിലോട്ട് നമ്മൾ നേരത്തെ ബാലൻസ് ആക്കി വെച്ചിരുന്ന കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ആക്കുകയാണ്. അപ്പോൾ ഇതുപോലൊരു ഐറ്റം ആരെങ്കിലും ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാവും. ഇതിപ്പോൾ പാവക്കൊണ്ടാണ് ഈ ഒരു പൊടി നമ്മൾ ഉണ്ടാക്കിയതൊന്നും അറിയില്ല കേട്ടോ. പ്രത്യേകിച്ച് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലി ആയാലും ദോശയായാലും എല്ലാത്തിൻ്റെയും കൂടെ സൈഡായിട്ട് വെക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഐറ്റമാണ്. ഒരു തവണ നിങ്ങൾ റെഡിയാക്കുകയാണെങ്കിൽ പിന്നെ എപ്പോഴും ഇതുണ്ടാക്കിക്കൊണ്ടേ നിൽക്കും. അതുപോലെ തന്നെ പാവക്ക കഴിക്കാൻ മടിയുള്ള ആൾക്കാരുണ്ടാവും, അവർക്കൊക്കെ ഇതുപോലെ ഒന്ന് റെഡിയാക്കി കൊടുക്കാം. ഇത് പാവക്കയാണെന്ന് തോന്നുപോലും ഇല്ല കേട്ടോ, കയ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ പുളി ചേർത്തിട്ടുണ്ട്, അതുകൊണ്ടൊക്കെയാണ് ഇതിൻ്റെ പാവയ്ക്കൻ്റെ ആ ഒരു കയ്പ് രസം വരാത്തത്. എന്നാലോ ഇതെല്ലാ ആരോഗ്യ ഗുണങ്ങളും ഈ ഒരു പൊടിയിൽ അടങ്ങിയിട്ടുണ്ട്. നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് ഒരു ഗ്ലാസിൻ്റെ കണ്ടെയ്നറിൽ അടച്ചു വെച്ചാൽ മതി. ആവശ്യാനുസരണം ഇതെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. സത്യം പറഞ്ഞാൽ ചോറ് തിന്നാനുള്ള സമയമൊന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ പക്ഷേ ഇതിൻ്റെ ആ സ്മെല്ലും ടേസ്റ്റൊക്കെ ഇങ്ങനെ കാരണം ഞാൻ കരുതി നല്ല ചൂടുള്ള ചോറിൻ്റെ കൂടെ ഇങ്ങനെ കുഴച്ച് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് കേട്ടോ. മീനോ ഇറച്ചിയോ മുട്ടയോ പപ്പടമോ ഒന്നും വേണ്ട, ഈ ഒരൊറ്റ കൂട്ടം മാത്രം മതി. അപ്പോൾ തീർച്ചയായിട്ടും പ്രത്യേകിച്ച് ജോലിക്ക് പോകുന്നവരാണെങ്കിൽ ഇതുപോലൊരു ഐറ്റം നമ്മൾ ഉണ്ടാക്കി സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ക്ഷീണിച്ച് തളർന്ന് വരുന്ന സമയങ്ങളിലൊക്കെ നല്ല ഹെൽപ്ഫുള്ളാവും. നല്ല ടേസ്റ്റോട് കൂടി വയറ് നിറച്ച് നമുക്ക് ചോറും കഴിക്കാനായിട്ട് പറ്റും. കണ്ടല്ലോ, കറിയുടെ ഒന്നും ആവശ്യമില്ല, പൂപ്പല കാര്യങ്ങളൊന്നും വരില്ല, നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നമ്മളെ ഫാമിലിക്കായാലും ഫ്രണ്ട്സിനായാലും എല്ലാവരിലേക്കും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം നമ്മളെ വീഡിയോക്ക് എല്ലാവരും ഒരു ലൈക്ക് തരിക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ നെക്കി കൊടുക്കാനും ആരും മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് നാളെ വരാം. എല്ലാവരോടും.